ആരതി ഫാഷൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് കോട്ടൺ മെറ്റീരിയൽ ചെയ്ത മനോഹരമായ ലേഡീസ് ടോപ്പിൻ്റെ കളക്ഷനാണ്. ഇന്ന് പരിചയപ്പെടുന്ന എല്ലാ ടോപ്പുകളും ഇരുന്നൂറ് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഷോപ്പ് പ്രവർത്തിച്ചു വരുന്നത് കാസർഗോഡ് ജില്ലയിൽ ചെറുവത്തൂരിനടുത്തുള്ള ചീമേനി ടൗണിൽ സിറ്റി സെൻറ്റർ മാളിൽ ഒന്നാം നിലയിലാണ്. ഇനി ഇന്നത്തെ ഡ്രസ്സിൻ്റെ കളക്ഷനിലേക്ക്. മനോഹരമായ സൈഡ് ഓപ്പൺ ടോപ്പ് കോട്ടൺ മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. Large X L double X L triple X സൈസിലാണ് ഇപ്പോൾ ഷോപ്പിൽ വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി നാൽപ്പത്, ഡിസ്കൗണ്ട് കഴിഞ്ഞ് ഇരുന്നൂറ് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. അതേപോലെ തന്നെ ഓപ്പോസിറ്റ് മനോഹരമായ സീക്വൻസ് വർക്കും ത്രെഡ് വർക്കിൻ്റെയും കോമ്പിനേഷനാണ് വന്നിരിക്കുന്നത്. പെർഫെക്റ്റ് സൈസോട് കൂടിയാണ് വന്നിരിക്കുന്നത്. വ്യത്യസ്തമായ എട്ട് പ്രിൻ്റാണ് സെലക്ട് ചെയ്ത് വന്നിരിക്കുന്നത്. ഓരോ പ്രിൻറ്റിലും നാല് കളർ വീതം ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ലേറ്റസ്റ്റ് പ്രിൻ്റാണ് വരുന്നത്. കോഡ് സെറ്റിൻ്റെ അതേ പ്രിൻ്റാണ് ഇരുന്നൂറ് രൂപ കൊടുത്തു വരുന്ന ടോപ്പിനും വരുന്നത്. നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. പെർഫെക്റ്റ് സൈസിലുമാണ് വന്നിരിക്കുന്നത്. Large X L double X L triple X സൈസിലാണ് ഇപ്പോൾ ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. കോട്ടൺ മെറ്റീരിയൽ ചെയ്ത മനോഹരമായ സൈഡ് ഓപ്പൺ ടോപ്പിൻ്റെ കളക്ഷൻ. ഇന്ന് പരിചയപ്പെടുന്ന എല്ലാ ടോപ്പുകളും ഇരുന്നൂറ് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. മറ്റ് ഷോപ്പുകളിൽ നിന്ന് വ്യത്യസ്തമായി നല്ല വിലക്കുറവിലാണ് എല്ലാ തുണിത്തരങ്ങളും ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. എല്ലാ തുണിത്തരങ്ങളും എല്ലാ സമയത്തും പത്ത് ശതമാനം ഡിസ്കൗണ്ട് ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. വ്യത്യസ്തമായ എട്ട് പ്രിൻറ്റിലാണ് ഇപ്പോൾ ഷോപ്പിൽ വന്നിരിക്കുന്നത്. Large X L double X L triple X സൈസിൽ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. യോ പോർഷനിൽ മനോഹരമായ വർക്ക് വരുന്നുണ്ട്. സീക്വൻസ് വർക്കും ത്രെഡ് വർക്കിൻ്റെയും കോമ്പിനേഷനിലാണ് വരുന്നത്. ഇത് കൂടാതെ തന്നെ നൂറ്, നൂറ്റി അമ്പത്, നൂറ്റി എൺപത് റേഞ്ചിന് ടോപ്പ് ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഇരുന്നൂറ്, ഇരുന്നൂറ്റി നാൽപ്പതിനൊക്കെ നല്ല ക്വാളിറ്റി ടോപ്പുകൾ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഇരുന്നൂറ് രൂപക്ക് കൊടുത്തു വരുന്ന മനോഹരമായ ടോപ്പ് കോട്ടൺ മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. യോ പോർഷൻ മനോഹരമായ വർക്ക് വരുന്നുണ്ട്. സീക്വൻസ് വർക്കും ത്രെഡ് വർക്കിൻ്റെയും കോമ്പിനേഷനാണ് വന്നിരിക്കുന്നത്. വ്യത്യസ്തമായ എട്ട് പ്രിൻറ്റിലാണ് ഇപ്പോൾ ഷോപ്പിൽ വന്നിരിക്കുന്നത്. ഇരുന്നൂറ് രൂപക്ക് കൊടുത്തു വരുന്ന കോട്ടൺ മെറ്റീരിയൽ ചെയ്ത മനോഹരമായ ടോപ്പിൻ്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. പെർഫെക്റ്റ് സൈസിലുമാണ് ഇപ്പോൾ ഷോപ്പിൽ വന്നിരിക്കുന്നത്.
ഇത്രയുമാണ് ഇന്നത്തെ ഡ്രസ്സിന്റെ കളക്ഷൻ ഉള്ളത്. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് ഇരുന്നൂറ് രൂപ കൊടുത്തുന്ന മനോഹരമായ ലേഡീസ് ടോപ്പിന്റെ കളക്ഷനാണ്. കോട്ടൺ മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. Large, X L, double X L, triple X L സൈസിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. ഇന്ന് പരിചയപ്പെടുന്ന എല്ലാ ഡ്രസ്സുകളും ആരതി ഫാഷൻസിൽ നിന്ന് ലഭിക്കുന്നതാണ്. ആരതി ഫാഷൻസ് പ്രവർത്തിച്ചു വരുന്നത് കാസർഗോഡ് ജില്ലയിൽ ചെറുവത്തൂരിനടുത്തുള്ള ചീമേനി ടൗണിൽ സിറ്റി സെന്റർ മാളിൽ ഒന്നാം നിലയിലാണ്. നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരുന്നതാണ്. വീഡിയോ മുഴുവനായി നിങ്ങളുടെ പ്രിയ പ്രേക്ഷകർക്ക് ആരതി ഫാഷൻസിലെത്തും.